പോസ്റ്റ്മോർട്ടത്തിനായി കല്ലറ പൊളിക്കുമ്പോൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന വാർഡ് കൗൺസിലർക്ക് പറയാനുണ്ട് കല്ലറ തുറന്നപ്പോഴുണ്ടായ കാഴ്ചകളെക്കുറിച്ച്.
പൊളിക്കുന്ന സമയം ഞാൻ ഉണ്ടായിരുന്നു. എനിക്ക് സംശയം തോന്നുന്ന ഒന്നും ഞാൻ കണ്ടില്ല.
അത് എങ്ങനെയായിരുന്നു അദ്ദേഹം ഇരുന്ന്?
അദ്ദേഹം ഇരുന്നത് ചമ്മണം പൂട്ടി ഇരിക്കുകയായിരുന്നു. നമ്മൾ അങ്ങനെയാണ് പറഞ്ഞത്, ചമ്മണം പൂട്ടി.
വസ്ത്രം?
വസ്ത്രം പിന്നെ പുതച്ചിരിക്കുകയായിരുന്നു. അത് പുറമേ കാണുമ്പോൾ വെള്ളയായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഭസ്മത്തിന്റെ ഇതൊക്കെ ആയിരിക്കും. എന്തായാലും പിന്നെ പട്ട് ഉണ്ടായിരുന്നു, പട്ട് തുണി ഉണ്ടായിരുന്നു,
വസ്ത്രം.
ഭസ്മം ഉണ്ടായിരുന്നു. പിന്നെ കർപ്പൂരത്തിന്റെ ഗന്ധവും പിന്നെ ആ നീറ്റലും ഒക്കെ അനുഭവപ്പെട്ടു. അപ്പം കർപ്പൂരമായിട്ട് കാണാൻ കഴിഞ്ഞില്ല, അത് അലിഞ്ഞിരിക്കും. കഴുത്തിന് മുകളിൽ മുഖത്തേക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞാൽ വാ തുറന്നാണ് ഇരുന്നത്. പിന്നെ കണ്ണിന്റെ അവിടെ നിന്ന് ചെറിയ നീര് ഒലിച്ചിരിക്കും പോലെ തോന്നുന്നുണ്ട്. പക്ഷേ കഴുത്തിന് താഴെ ഒരു ജീർണതയും കാണാൻ കഴിഞ്ഞിട്ടില്ല.